വരകളിലും വിശ്വാസത്തിലും കൃഷ്ണഭക്തിയായ പ്രവാസി വീട്ടമ്മയുടെ പെയിന്റിംഗ് വിശേഷമാണ് അടുത്തത്. വരകളിൽ വർണ്ണക്കൂട്ടുകളായി ഇവർ ഉപയോഗിക്കുന്നത് കോഫി പൗഡറുകളാണ്. പാലക്കാട് മാന്നൂർ സ്വദേശിയായ സുഷമ മുരളീധരനാണ് ഇവിടെ വരകളിലൂടെ കൃഷ്ണവിസ്മയമായി മാറുന്നത്.
കൃഷ്ണ നീ ಬೇಗನೆ ಬಾರೋ, കൃഷ്ണ നീ ಬೇಗನೆ ಬಾರೋ.
ഒരു കോഫി കുടിച്ചാൽ നമുക്ക് ഉണർവും ഉന്മേഷവും ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. എന്നാൽ കോഫി പൗഡറുകൾ ഉപയോഗിച്ച് ചിത്രങ്ങൾ വരയ്ക്കുകയാണ് സുഷമ മുരളീധരൻ എന്ന ഈ പ്രവാസി വീട്ടമ്മ. ദുബായ് കരാമയിലെ ഇവരുടെ ഫ്ളാറ്റിനുള്ളിലെ ഓരോ ചുമരുകളും കൃഷ്ണഭഗവാന്റെ വിവിധ ചിത്രങ്ങളാൽ നിറയുകയാണ്.
കൃഷ്ണ നീ ಬೇಗನೆ ಬಾರೋ, കൃഷ്ണ നീ ಬೇಗನೆ ಬಾರೋ.
2 വർഷം മുമ്പ് വെറുതെ ഒരു നേരം പോക്കിന് തുടങ്ങിയതാണ് ഈ സൃഷ്ടികൾ. ഇപ്പോൾ ഇവർക്കിത് ജീവിതത്തിലെ ഒഴിവാക്കാനാകാത്ത മറ്റെന്തോ ആയി മാറിയിരിക്കുന്നു. ഇങ്ങനെ അവർ എന്ത് വരച്ചാലും അതിലൊരു കൃഷ്ണനെ കാണാതിരിക്കില്ല. അതിനാൽ കൃഷ്ണനെ കാത്തിരിക്കുന്ന രാധയെപ്പോലെ സുഷമയും വരകളിലെ വ്യത്യസ്തയായി മാറുകയാണ്.
അധികവും ചെയ്യണത് കോഫി പെയിൻറ്റിംഗ് ആണ് ക്യാൻവാസിൽ. അപ്പോൾ അതിനൊരു പ്രത്യേകത തോന്നി, കാരണം അധികാരം അങ്ങനെ കോഫി പെയിൻറ്റിങ് ചെയ്ത് കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ അതാണ് കൂടുതലും ചെയ്യണത്. അല്ലാതെ ചെയ്യണത് മുഴുവൻ കൃഷ്ണനാണ്. എങ്ങനെ പോയാലും ഞാൻ കൃഷ്ണനിലെത്തും ചെയ്ത് വരുമ്പോൾ. കൃഷ്ണൻ്റെ പിക്ചറിനാണ് കൂടുതൽ ഭംഗി തോന്നണത് എനിക്ക്. അതുകൊണ്ടാണ് കൂടുതലും കൃഷ്ണൻ്റെയാണ് ഞാൻ ചെയ്യാറുള്ളത്.
കോഫി പൗഡർ പെയിന്റിങ്ങിലൂടെ ഓരോ സൃഷ്ടികൾക്കും പുരാതന രീതിയിലുള്ള ചിത്രഭംഗിയാണ് കൈവരുന്നത്. ഇതിനായി ഇൻസ്റ്റന്റ് കോഫി പൗഡറുകൾ ഉപയോഗിക്കുന്നു. കോഫി പൗഡറുകളിൽ വെള്ളം ചേർത്ത് കറുപ്പ്, ബ്രൗൺ എന്നീ നിറങ്ങൾ ഉണ്ടാക്കിയെടുത്താണ് ഈ ക്യാൻവാസുകളിൽ വിസ്മയം സൃഷ്ടിക്കുന്നത്. മറ്റു പെയിന്റിങ്ങുകൾ പോലെ വിവിധ വർണ്ണങ്ങളുടെ കൂട്ടുകളോ കൂട്ടുകെട്ടുകളോ ഇവിടെയില്ല. എല്ലാം കോഫി പൗഡറിൽ മാത്രം. ഈ പൗഡറുകളിൽ അല്പം ചൂടുവെള്ളം ചേർത്താൽ ഇതെളുപ്പത്തിൽ അലിഞ്ഞ് ദ്രാവക രൂപത്തിലാകും. ഇങ്ങനെ തരിതരിയായിട്ടുള്ള പൗഡറിനെ നന്നായി ഇളക്കിയാണ് പെയിന്റ് രൂപത്തിലാക്കി മാറ്റുന്നത്. ഗൾഫ് നാടുകളിൽ ചൂട് സജീവമായതിനാൽ ഇത്തരം ക്യാൻവാസുകൾ എളുപ്പത്തിൽ ഉണങ്ങും. ഒരു നല്ല ചിത്രം പൂർത്തിയാക്കാൻ ഒരാഴ്ച വരെ സമയമെടുക്കാറുണ്ടെന്നും സുഷമ മുരളീധരൻ മിഡിൽ ഈസ്റ്റ് this വീക്കിനോട് പറഞ്ഞു.
സാധാരണ ഇൻസ്റ്റൻറ്റ് കോഫി ആണ് ആ പൊടിയാണ് ഉപയോഗിക്കുന്നത്. അത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിൽ പല ഷെയ്ഡ് ഉണ്ടാക്കാം. അതായത് ഇത്തിരി വെള്ളം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഡാർക്ക് ഷെയ്ഡ്, അതിനെ കുറച്ചും കൂടി നീട്ടിക്കഴിഞ്ഞാൽ ലൈറ്റ് ഷെയ്ഡ്. പഴയ പെയിൻറ്റിങ്ങിൻ്റെ, അതായത് ഒരു ആൻറ്റിക് ലുക്കാണ് കോഫി പെയിൻറ്റിങ്ങിനുള്ളത്. അതുകൊണ്ടാണ് അത് കൂടുതലും ആ ഒരു അട്രാക്ഷൻ തോന്നിയത്. കോഫി പെയിൻറ്റിങ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻവാസിലാവുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. ഒരു ചെറിയ ഡോട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ ആ പെയിൻറ്റിങ്ങിൻ്റെ ഭംഗി തന്നെ പോകും. നമ്മൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കളയാനേ പറ്റുള്ളൂ. അതുകൊണ്ട് അത്രയും ശ്രദ്ധിച്ചിട്ട് അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്യണം. പിന്നെ ഒരു ഭാഗം ചെയ്യുമ്പോൾ നമ്മൾ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അതിൽ തന്നെ ഇരുന്നിട്ട് ചെയ്യണം. അതല്ലെങ്കിൽ ആ കളറിന് വ്യത്യാസം വരും. കാരണം ഒരേ നമ്മൾ കലക്കി കഴിയുമ്പോൾ ആ മിക്സ് തീരുന്നവരെ അത് ചെയ്യണം. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ കളർ അതേപോലെ കിട്ടിയെന്ന് വരില്ല.
കൃഷ്ണഭഗവാനെ കൂടാതെ ഗണപതി, പുലി, മലയാളി മങ്ക എന്നിവയും ഇവർ വരയ്ക്കാറുണ്ട്. ചെറുതും വലുതുമായ ബ്രഷുകളും ഇതിനെ കൈകാര്യം ചെയ്യുന്ന രീതിയുമാണ് ഈ വരകളെ വിസ്മയങ്ങളാക്കുന്നത്. ഇടയ്ക്ക് ഗ്ലാസിലുള്ള പെയിന്റിങ്ങുകളും മറ്റും ചെയ്തു വരുന്നു.
അതിൽ ശ്രീരാമനുണ്ട്, ലക്ഷ്മണനുണ്ട്, ഹനുമാനുണ്ട്. അത് എന്താ പറയുക, ലക്ഷ്മണന് അമ്പെയ്ത് കിടക്കുമ്പോൾ സുഷേണൻ എന്ന് പറഞ്ഞിട്ടുള്ള വൈദ്യൻ വന്നിട്ട് ശുശ്രൂഷിക്കണതാണത്. ശ്രീരാമൻ്റെ മടിയിൽ ലക്ഷ്മണൻ കിടക്കണതായിട്ട്.
ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന സിനിമ പോലുള്ള പ്രവാസി സിനിമകളിൽ കൊച്ചു കൊച്ചു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന കലാകാരൻ കൂടിയായ ഭർത്താവ് മുരളി മാന്നനൂരാണ് സുഷമയ്ക്ക് എല്ലാ പിന്തുണയും നൽകി വരുന്നത്.
സത്യത്തിൽ ആദ്യം ഇതൊരു നേരം പോക്കായിട്ടോ ഞാൻ കണക്കാക്കിയിരുന്നത്. കാരണം വെറുതെ ഇരുന്ന് ഇങ്ങനെ വരയ്ക്കുന്നതാണ്. അപ്പം ഞങ്ങളിങ്ങനെ പറയും ചെയ്യും, എന്തിനത് വെറുതെ സമയങ്ങളിങ്ങനെ രാത്രി, കാരണം കുറേ ലേറ്റായിട്ടൊക്കെ ഇരുന്ന് ഇങ്ങനെ വരയ്ക്കുമ്പോഴേ നമ്മൾ വിചാരിക്കുക. പിന്നെ അത് കുറച്ച് നന്നായി എന്ന് തോന്നുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ആ വരുന്നവരും പോണവരൊക്കെ പറയാൻ തുടങ്ങി ആ നല്ല ചിത്രമാണ്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് തോന്നുന്നുണ്ട്, കുഴപ്പമില്ല, നന്നായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ 2 വർഷം രണ്ടര വർഷമായിട്ടുള്ളൂ വരയ്ക്കാനൊക്കെ തുടങ്ങിയിട്ട്. പ്രിൻ്റ് ചെയ്ത് കൊടുന്നു കൊടുക്കാൻ പറഞ്ഞാൽ കൊടുന്നു കൊടുക്കാറുണ്ട്, അത്രയൊക്കെ തന്നെയുള്ളൂ. അല്ലാതെ ഞാനതിന് പ്രത്യേകിച്ച് കോൺട്രിബ്യൂഷൻ ഒന്നും എൻ്റെ സൈഡിൽ നിന്നും ഉണ്ടായിട്ടില്ല. സപ്പോർട്ട് ചെയ്യാറുണ്ട്, അത്രേ ഉള്ളൂ, പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് നമ്മുടെ ആൾക്കാർക്ക് അയച്ചു കൊടുക്കാറുണ്ട്, വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. അല്ലാതെ വേറെ പ്രൊമോഷൻ ഒന്നും നമ്മുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഉണ്ടാവാറില്ല.
ഇവരുടെ തെരഞ്ഞെടുത്ത ചിത്രങ്ങളുടെ പ്രദർശനവും ദുബായിൽ സംഘടിപ്പിച്ചിരുന്നു. വ്യാപാര കണ്ണുകളോടെയല്ല തന്റെ ഈ പ്രദർശനമെന്നും കുടുംബ സുഹൃത്തുക്കളുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഇത്തരത്തിലൊരു കൊച്ചു പ്രദർശനം നടത്തിയതെന്നും ഇവർ കൂട്ടിച്ചേർത്തു.
ഇത് ഞാനിങ്ങനെ എൻ്റെ ഒരു ഇതിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി ചെയ്തു തുടങ്ങിയതാണ്. അല്ലാതെ എക്സിബിഷൻ അല്ലെങ്കിൽ വിൽക്കണം അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ ചെയ്തത്. അപ്പം ഇങ്ങനെ എല്ലാവരും ഒരുപാട് പേര് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് വീണ്ടും വീണ്ടും ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഇപ്പം അധികവും മോഡേൺ പെയിൻറ്റിങ്ങാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കളർഫുള്ളായിരിക്കണം, അതാണ് ആൾക്കാർ പറയണത്. എന്ന് വെച്ചാൽ കാണുമ്പോൾ തന്നെ ആ ഒരു അട്രാക്ഷൻ തോന്നണം. അപ്പോൾ അതുകൊണ്ട് ആ എക്സിബിഷന് പോയതുകൊണ്ട് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടി. അതായത് ഇപ്പം ഞാൻ എന്നിട്ട് അങ്ങനത്തെ കുറച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇങ്ങനെ വരകളിലും വർണ്ണങ്ങളിലും മാത്രം ഒതുങ്ങുന്നതല്ല ഈ കഥാപാത്രം. മികച്ച പരിസ്ഥിതി സ്നേഹി കൂടിയായ ഇവർക്ക് തുണികളിലും പേപ്പറിലുമുള്ള ബാഗുകളുടെ വലിയ ശേഖരവുമുണ്ട്.
4 വർഷം മുമ്പാണ് ഈ ബാഗ് കളക്ഷൻ തുടങ്ങിയത്. പേപ്പറുകളിലും തുണികളിലുമുള്ള ബാഗുകൾ മാത്രമേ ഇവർ ശേഖരിക്കാറുള്ളൂ. പ്ലാസ്റ്റിക് ബാഗുകൾക്ക് ഈ വീട്ടിൽ വിലക്കാണ്. ഇവിടെ വേസ്റ്റ് സാധനങ്ങൾ ഉപേക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് പ്ലാസ്റ്റിക് ബാഗുകൾ ഉപയോഗിക്കുന്നത്. ഇതും സുഷമ മുരളീധരൻ എന്ന ഈ വീട്ടമ്മ തുടങ്ങിവെച്ച മറ്റൊരു മികച്ച നേട്ടമായി മക്കളും പിന്തുടരുന്നു.
ഭംഗി കണ്ടിട്ട് കളക്ട് ചെയ്ത് തുടങ്ങിയതാണ് ഓരോന്നായിട്ട്. പിന്നെ ഇങ്ങനെ അതറിഞ്ഞിട്ട് കളക്ട് ചെയ്യണ്ടെന്ന് അറിഞ്ഞിട്ട് പലരും ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ വെറൈറ്റി ബാഗ് കാണുമ്പോൾ കൊണ്ടുവന്ന് തരും. അതിൽ വണ്ടികളുടെ ഉണ്ട്, അല്ലാണ്ട് ഇൻക്രെഡിബിൾ ഇന്ത്യ പറഞ്ഞിട്ട് അതുണ്ട്. അതിലും എൻ്റെ ഇഷ്ടപ്പെട്ട കൃഷ്ണനാഥെ അതിലും കിട്ടിയിട്ടുണ്ട് ഒരു ബാഗ്.
വിവിധ രാജ്യങ്ങൾ, വിവിധ കമ്പനികൾ, വ്യക്തികൾ, ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, സംഘടനകൾ എന്നിങ്ങനെ നീളുന്നു നൂറുകണക്കിന് വരുന്ന ഈ ബാഗ് കളക്ഷനുകൾ. ഇതിൽ വിവിധ വർണ്ണങ്ങളിലും സംസ്കാരങ്ങളിലുമുള്ള ബാഗുകൾ വരെ ലഭ്യമാണ്. ഗൾഫ് രാജ്യങ്ങളിലും മറ്റുമായി നടക്കുന്ന രാജ്യാന്തര പ്രദർശനങ്ങളിൽ നിന്നും ഫെസ്റ്റിവലുകളിൽ നിന്നുമാണ് ഇത് ശേഖരിക്കുന്നത്. കൂടാതെ ബാഗ് കളക്ഷൻ അറിഞ്ഞതോടെ ഇവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഇത്തരത്തിൽ ബാഗുകൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരുപാട് ബാഗുകളൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ഥലം മുടക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട് ഇവിടെ. കുറേ ബാഗുകൾ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. കാരണം പ്ലാസ്റ്റിക് ബാഗൊന്നും പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ല, അധികം ഉപയോഗിക്കുന്ന ഇഷ്ടമല്ല. പിന്നെ ഈ കച്ചറയ്ക്കിടാൻ മാത്രമേ പ്ലാസ്റ്റിക് ബാഗ് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ സാധാരണ ഇങ്ങനത്തെ ബാഗുകളാണ് കൂടുതൽ ഇഷ്ടം. റീയൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഉള്ള ബാഗുകളാണ് ഉപയോഗിക്കാറ്. അപ്പോൾ അത് എവിടുന്ന് കിട്ടിയാലും കളക്ട് ചെയ്ത് വെക്കും. അങ്ങനെ പല സുഹൃത്തുക്കൾ വഴിയും ഒക്കെ കിട്ടാറുണ്ട്. അങ്ങനത്തെ ബാഗുകളൊക്കെ സൂക്ഷിക്കാം.
ചോദിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്. അതല്ലാതെ ഇങ്ങനെ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ഡെയിലി ഭക്ഷണം കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചിലത് റിപ്പീറ്റ് ചെയ്ത് വരും. അപ്പം അങ്ങനെയൊക്കെയാണെങ്കിൽ അത് കൊടുക്കാറുണ്ട്.
കേരളത്തിൽ ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥിയായ അഖിൽ മുരളീധരൻ, ദുബായിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിയും വളർന്നുവരുന്ന കൊച്ചുഗായകൻ കൂടിയായ നിഖിൽ എം പിഷാരടി, കാർത്തിക് മുരളീധരൻ എന്നീ 3 ആൺമക്കൾ ചേർന്നതാണ് ഇവരുടെ സന്തുഷ്ട കുടുംബം. അമ്മയുടെ പരിസ്ഥിതി സ്നേഹത്തെ പ്രോത്സാഹിപ്പിക്കാനായി Nikhil M Pisharody Middle East This വീക്കിനായി ഗാനവും ആലപിച്ചു.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായ ഭൂമിയും മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
പരിസ്ഥിതി സ്നേഹത്തിൻ്റെയും കൂടിയായിട്ടാണ് ഇത് കളക്ട് ചെയ്ത് തുടങ്ങിയത്. കാരണം ഇപ്പോൾ നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത് വരുന്ന തലമുറയ്ക്കും അതൊരു പ്രചോദനമാവും.
നാം കഴിക്കുന്ന അരിയിലും ആപ്പിളിലും വരെ പ്ലാസ്റ്റിക് പതിയുന്ന കാലഘട്ടമാണിത്. മികച്ച പരിസ്ഥിതിയുടെ കയ്യൊപ്പ് പതിഞ്ഞ ഇത്തരം കഥാപാത്രങ്ങളെ ആരും കാണാതെ പോകരുത്. ഈ കുടുംബത്തിന്റെ നല്ല തുടക്കത്തിന് ഞങ്ങളുടെ ആശംസകൾ.